നമസ്കാരം. പനമ്പള്ളി നഗറിലെ ഒരു ദിവസം മാത്രമുള്ള ചോരക്കുഞ്ഞിന്റെ മരണത്തിൽ നിർണായക വിവരങ്ങൾ പുറത്ത്. സുഹൃത്തായ തൃശൂർ സ്വദേശിയിൽ നിന്നാണ് താൻ ഗർഭം ധരിച്ചതെന്നാണ് യുവതിയുടെ മൊഴി. instagram ഇലും മറ്റും ഡാൻസ് വീഡിയോ റീലിടുന്ന സ്വഭാവം യുവതിക്കുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിലാണ് തൃശ്ശൂരുകാരനുമായി പരിചയപ്പെട്ടത്. ഏറെക്കാലം യുവതി ബംഗളൂരുവിൽ പഠിച്ചിരുന്നു. മൂന്ന് മാസം മുമ്പ് പഠനം നിർത്തി കൊച്ചിയിലെത്തി. അച്ഛൻ്റേത് കർശന സ്വഭാവമായിരുന്നു. ഇത് കാരണമാണ് ആരും അറിയാതെ ആ കുട്ടിയെ കൊല്ലാൻ ശ്രമിച്ചതെന്നാണ് യുവതിയുടെ മൊഴി. ഇക്കാര്യമൊന്നും ആരോടും പറഞ്ഞിരുന്നില്ലെന്നാണ് യുവതിയുടെ വെളിപ്പെടുത്തൽ. ഇത് വിശ്വാസത്തിലെടുത്താണ് പോലീസ് അന്വേഷണം. ആരോഗ്യപരമായി യുവതി ക്ഷീണാവസ്ഥയിലാണ്. മാനസിക പ്രശ്നങ്ങളുമുണ്ട്. ആരോഗ്യം വീണ്ടെടുത്ത ശേഷം വ്യക്തമായ മൊഴിയെടുക്കും. തൃശ്ശൂരിലെ യുവാവ് പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. ബലപ്രയോഗത്തിലൂടെയുള്ള ലൈംഗിക ബന്ധമുണ്ടെങ്കിൽ മാത്രമേ ബലാത്സംഗ കുറ്റം ചുമത്താൻ കഴിയൂ. കുട്ടിയെ കൊന്നതിൽ ഇയാൾക്ക് പങ്കുണ്ടോ എന്നും പരിശോധിക്കേണ്ടതുണ്ട്. പരസ്പര സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധമാണെങ്കിൽ റേപ്പ് കേസ് ഉണ്ടാകില്ല. ഇതെല്ലാം വിശദമായി മൊഴിയിലൂടെ മാത്രമേ ഉറപ്പിക്കാനാകൂ. Kochi central A C P P രാജ്കുമാറിനാണ് അന്വേഷണ ചുമതല. എല്ലാ വശങ്ങളിലേക്കും അതുകൊണ്ട് തന്നെ അന്വേഷണം പോകുമെന്ന് ഉറപ്പാണ്. കേരളത്തെ തന്നെ നടുക്കിയ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ ഇരുപത്തിമൂന്നുകാരി കുറ്റം സമ്മതിച്ചെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ജനിച്ച് മൂന്ന് മണിക്കൂറിനുള്ളിൽ സമീപത്തെ ഫ്ളാറ്റിലെ താമസക്കാരിയായ അമ്മ കുഞ്ഞിനെ നടു റോഡിലേക്ക് എറിയുകയായിരുന്നുവെന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. യുവതി ബലാത്സംഗത്തിന് ഇരയായെന്ന സംശയം അന്വേഷിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. മകൾ ഗർഭിണിയാണെന്ന വിവരം മാതാപിതാക്കൾക്ക് അറിയില്ലായിരുന്നുവെന്നാണ് നിഗമനം. പ്രസവം നടന്നത് പുലർച്ചെയായിരുന്നുവെന്നാണ് യുവതി പോലീസിനോട് പറഞ്ഞത്. പ്രസവം നടന്ന് മൂന്ന് മണിക്കൂറിന് ശേഷം കുഞ്ഞിനെ പുറത്തേക്ക് എറിയുകയായിരുന്നു. പെട്ടെന്നുണ്ടായ പരിഭ്രാന്തിയിലാണ് കുഞ്ഞിനെ പുറത്തേക്ക് എറിഞ്ഞതെന്നാണ് യുവതി പോലീസിന് മൊഴി നൽകിയത്. ഗർഭിണിയാണെന്ന കാര്യം മാതാപിതാക്കൾക്കും അറിയില്ലായിരുന്നുവെന്ന് യുവതി പോലീസിനോടും പറഞ്ഞിട്ടുണ്ട്. കുട്ടി ചാപിള്ളയായിരുന്നു, ജീവനുണ്ടായിരുന്നു എന്ന് പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമാകൂ. യുവതിയെ വൈദ്യപരിശോധനയ്ക്ക് എറണാകുളം ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. പ്രസവത്തിന് ശേഷം രക്തസ്രാവം ഉണ്ടായതുകൊണ്ട് ശരീരത്തിൽ നിന്ന് യുവതിക്ക് രക്തം നഷ്ടമായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടുതൽ നിരീക്ഷണവും ചികിത്സയും അനിവാര്യതയാണ്. രാവിലെ എട്ട് പതിനഞ്ചിനാണ് കൊറിയർ കവറിൽ പൊതിഞ്ഞ നിലയിൽ ചോരക്കുഞ്ഞിന്റെ മൃതദേഹം പനമ്പള്ളി നഗറിലെ വിദ്യാനഗറിലുള്ള റോഡിൽ കണ്ടെത്തിയത്. തുടർന്ന് സി സി ടി വി പരിശോധിച്ചപ്പോഴാണ് ഏഴ് മുപ്പത്തിയേഴിന് കുഞ്ഞിന്റെ മൃതദേഹം താഴേക്ക് എറിഞ്ഞിരിക്കുന്നത് വ്യക്തമായത്. വെള്ളിയാഴ്ച രാവിലെ റോഡിലൂടെ പോയ ഒരു വാഹനത്തിലെ ഡ്രൈവർ കൊറിയർ കവറിൽ ഉപേക്ഷിച്ച നിലയിൽ ഒരു കെട്ടുകിടക്കുന്നത് കണ്ടു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് നവജാത ശിശുവിന്റെ മൃതദേഹം തിരിച്ചറിഞ്ഞത്. സി സി ടി വിയിൽ നിന്ന് സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി യുവതിയും മാതാപിതാക്കളും ഈ ഫ്ളാറ്റിൽ താമസിച്ചു വരികയായിരുന്നു. മാതാപിതാക്കളിൽ നിന്നും യുവതി താൻ ഗർഭിണിയാണെന്ന വിവരം മറച്ചു വെച്ചിരുന്നു. പുലർച്ചെ ബാത്റൂമിൽ കയറി പ്രസവിക്കുകയായിരുന്നു. തുടർന്ന് മൂന്ന് മണിക്കൂറോളം അവിടെ ചെലവഴിച്ചു. രാവിലെ എട്ട് മണിയോടെ ഈ സംഭവം ഒളിപ്പിക്കാനുള്ള സംഭ്രമത്തിനിടയിൽ കുഞ്ഞിനെ അവിടെ ഉണ്ടായിരുന്ന ആമസോൺ കവറിൽ പൊതിഞ്ഞെറിയുകയായിരുന്നു. പെട്ടെന്നുള്ള പരിഭ്രാന്തിയിലായിരുന്നു എറിഞ്ഞതെന്നാണ് പെൺകുട്ടി നൽകിയ മൊഴി. ഇതെല്ലാം പോലീസ് പരിശോധിക്കും. എന്നാൽ ലക്ഷ്യമിട്ടത് മാലിന്യ കൂമ്പാരമാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കുഞ്ഞിനെ എറിഞ്ഞത് താനാണെന്നും മാതാപിതാക്കൾക്ക് ഇക്കാര്യത്തിൽ ബന്ധമില്ലെന്നും യുവതി പോലീസിന് മൊഴി നൽകി. നേരത്തെ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതായിരിക്കാം എന്ന പോലീസ് സംശയിച്ചിരുന്നു. കുഞ്ഞിന്റെ മൃതദേഹത്തിൽ ചുറ്റിയിരുന്ന ഒരു ചുരിദാറിന്റെ കഷ്ണമാണ് ഇങ്ങനെ സംശയിക്കാൻ കാരണമായത്. എന്നാൽ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത ശേഷം മാത്രമേ കുഞ്ഞിന്റെ മരണകാരണം വ്യക്തമാകൂ എന്നാണ് സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞത്. കുഞ്ഞിനെ കൊന്ന് താഴേക്കിട്ടതാണോ വീഴ്ചയിൽ കുഞ്ഞ് മരണപ്പെട്ടതാണോ എന്ന വിവരങ്ങളെല്ലാം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷമേ അറിയാനാകൂ എന്നും പോലീസ് പറഞ്ഞു. പതിനഞ്ച് വർഷമായി ഈ ഫ്ളാറ്റിലെ സ്ഥിര താമസക്കാരാണ് യുവതി മാതാപിതാക്കളും. ഈ സംഭവത്തിൽ രണ്ട് കേസുകൾ വരും. പെൺകുട്ടിക്ക് വൈദ്യപരിശോധനകളും മറ്റും നടത്തിയ ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണങ്ങളും മറ്റും നടക്കുക. നിലവിൽ സംഭവത്തിന്റെ ഷോക്കിലുള്ള യുവതിയെ പിന്നീട് ചോദ്യം ചെയ്ത ശേഷമേ അറസ്റ്റ് രേഖപ്പെടുത്തൂ. കുഞ്ഞിനെ താഴേക്കെറിഞ്ഞ ആമസോൺ കവറിലുണ്ടായിരുന്ന അഡ്രസ്സ് പരിശോധിച്ചാണ് പോലീസ് പ്രതിയിലേക്ക് എത്തിയത്.